എന്താ നടത്താ നിങ്ങൾ നടക്കുന്നേ?
ഇത് നടത്തല്ല ഭാർഗവി, ഉലാത്തലാ. എന്നെ മനസ്സിനെ അലട്ടുന്ന വല്ലാത്തൊരു പ്രശ്നം.
അതെനിക്ക് എനിക്ക് നിങ്ങളെ വിശ്വ അങ്ങാടിയിലിട്ട് വയ്യാഞ്ഞിട്ടല്ലേ?
അതിപ്പോ എന്തെന്നാ ചെയ്യേണ്ടെന്ന് ആലോചിക്കുന്നത്.
പന പോലത്തെ മൂന്നാല് അനിയന്മാരില്ലേ നിങ്ങൾക്ക്? ഓലെല്ലാം വിളിച്ച് സംഗതി പറ.
ആ ശരി, നമ്മൾ തറവാട്ടിനെ ബാധിക്കുന്ന പ്രശ്നമല്ലേ, വിളിക്കട്ടെ. ആ ഹലോ, ആ ഏട്ടനാ ഏട്ടനാ. പിന്നെ ഞാൻ വിളിച്ചത് വളരെ അത്യാവശ്യമായിട്ട് എല്ലാവരും ഇവിടെ എത്തണം. ആ ഷാജി ഷാജി മാത്രം, എല്ലാവരും നാലാളോ? ആ രാവിലെ തന്നെ എത്തി കേട്ടോ, വളരെ ഗൗരവമായ വിഷയം പറയാനുണ്ട്. ഓക്കെ ഓക്കെ ശരി. അതായത് നമ്മളെ കുടുംബത്തിനെ അപമാനപ്പെടുത്തുന്ന സംഭവം, അതിനെപ്പറ്റി വളരെ ഗൗരവമായിട്ടൊന്ന് ആലോചിക്കാനാണ് വിളിച്ചത്.
എന്തിനാ ഏടത്തി എല്ലാരോടും വരാൻ പറഞ്ഞത്? അതിനും മാത്രം എന്നാ പ്രശ്നം ഇവിടാ?
അതന്നെയാ എനിക്കും മനസ്സിലാകാത്തത്.
അത് ആ വിശ്വ അങ്ങാടിന്ന് കുറേ കാലങ്ങളായിട്ട് നമ്മളെ പാറക്കെട്ട് കുടുംബത്തിനെ അപമാനിക്കുന്നു. ഇവിടുന്ന് ഒരു തീയെ ഒട്ടാകെ നടന്ന് കളിക്കുവോ എന്തെല്ലോ ഒരു പെരാന്തം കളിയാ കളിച്ച് കൂട്ടുന്നത്.
അതാണോ കാര്യം? അത് ചോദിക്കാൻ എൻ്റെ ഷാജിയേട്ടൻ മാത്രം പോരെ?
എൻ്റെ അടുത്തോലെന്താ മോശാറ്റാ? ഓല് കളരിയെല്ലാം പഠിച്ചല്ലേ? പിന്നെ വിശ്വൻ തൊട്ടുള്ള പത്താളെ തീർക്ക ഓല് പോരെ?
എന്നിട്ടാ ഇവിടുന്ന് ബിലാത്തുന്ന്.
വല്യമ്മേ, ബിലാത്തലല്ല, ഉലാത്തൽ.
നമ്മളെ പാറക്കെട്ട് തറവാടിനെ ആ വിശ്വൻ അങ്ങാടിയിൽ നിന്ന് കുറേ ദിവസമായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഒറ്റക്കെട്ടായി ചോദ്യം ചെയ്യണം. അതിനങ്ങൾ വിളിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം?
നമ്മുടെ തറവാടിനെ അപമാനിച്ച ഒരുത്തനെയും വെറുതെ വിടരുത്.
പാറക്കെട്ട് തറവാടിന്റെ പവർ എന്താണെന്ന് ആ വിശ്വന് മനസ്സിലാക്കി കൊടുക്കണം.
തറവാടിന്റെ മഹിമ നാട്ടുകാരും കൂടി ഒന്ന് അറിയട്ടെ.
നമ്മുടെ അച്ഛന്റെ പാരമ്പര്യം നമുക്ക് കൈവിടുവാനാവില്ല.
എല്ലാവരും നല്ല ഗൗരവത്തിലായിരിക്കണം, ധൈര്യം കൈവിടരുത്. നമ്മൾ അഞ്ചു പേരല്ലേ, പക്ഷെ ഒന്ന് പോട്ടെ ഒന്ന് പോട്ടെ.
പോട്ടെ
എന്നാ വാ ഏട്ടാ.
പോയി തറവാടിന്റെ മാനം കാത്തു വാ.
ആടാ പാറക്കെട്ട് തറവാടിനെ വെല്ലുവിളിക്കുന്നത്, ഇറങ്ങി വാടാ.
താരത്ത് പോയി കളിക്കാൻ പറ വിശ്വനോട്.
പാറക്കെട്ട് തറവാടാണ് അങ്ങാടിയിൽ ഇറങ്ങിയിരുന്ന് പറടാ.
ഇവിടെ പാറക്കെട്ടുകാരുള്ള പ്രശ്നമാണ്. നീ വെറുതെ
Yes, correct.
അതാണ് ചായ.
പാവം രഞ്ച് സ്ട്രോങ് ആണ്.
എനിക്ക് ലൈറ്റ് ആയാൽ മതി കേട്ടാ. അല്ല വേണ്ട, അഞ്ച് സ്ട്രോങ് ആയിക്കട്ടെ. അഞ്ച് സ്ട്രോങ് ആയ നിങ്ങൾ എല്ലാവരും കൂടി ഒന്നായിട്ട്.
ഞാളെ പാറക്കെട്ട് കുടുംബത്തിലെ കുറെ ദിവസമായ വിഷു അങ്ങാടിന്ന് വെല്ലുവിളിക്കുന്നു. ഒന്ന് ചോദിക്കുന്നതിന് വന്നാ
നിങ്ങൾ ചരക്കണേ, ഓന്റെ അരേ കത്തിയല്ലുള്ളതാ.
കാത്തി പക്ഷെ ഞങ്ങൾ അഞ്ചാണല്ലേ, ഒന്ന് പോട്ടടോ. ഈ സമയം വരെ വിശ്വൻ അങ്ങാടിയിൽ ഇറങ്ങിയിട്ടില്ല.
നമ്മുടെ വരവൻ അറിഞ്ഞിട്ടുണ്ടാവും.
ഏടിയാണ് നമ്മളവൻ പൊക്കി. നമ്മൾ വന്നതറിഞ്ഞ് അവൻ വഴിമാറിപ്പോയതായിരിക്കും.
അവനിന്ന് വരാൻ സാധ്യതയില്ല.
വന്നില്ലെങ്കിൽ വിശ്വന് നല്ലത്, വന്നാല്
നമുക്ക്
വിശ്വേട്ടാ, പാറക്കെട്ടാറായിട്ട് വിഷയം ഉണ്ടേനാ?
എന്ത് വിഷയം?
കുത്തി മലത്തൊന്നും പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ടല്ലോ ആടിയിരിക്കുന്നത്.
ഏ, ഓലെ എല്ലാവരും ഉണ്ടോ? അത് ശരിയേ, കളി വിഷയനോടാ. ആ, ഇതെത്ര കണ്ടതാ. ആഹാ, ഏ ഓലെല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഈ കാത്തി പോരാ. അത് ശരി. ചേലക്കാണ്ട് പോടാ നീ.
ഇതൊക്കെ വിഷയമുണ്ട്, രണ്ടും കൽപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക്
കേട്ടാ അങ്ങോട്ട് വാ.
അതാണ്
കയ്യിൽ കൊടുവാളുണ്ടേ.
കൊടുവാള്. അവിടെ ഞങ്ങൾ അഞ്ചാളല്ലേ, ഒന്ന് പോട്ടടോ.
അത് ശരി, ഞാൻ അങ്ങോട്ട് തന്നെ വരാം. നിൽക്കണോ? ഞാൻ ഞാൻ വന്നിട്ടുണ്ട്. ബായ് ധൈര്യം ബായ്. ആ ഹൈ, ആ ഒരാൾ വേണമെങ്കിൽ പോലും എല്ലാവരും കോത്തി അരിയും ഞാനാ. ആഹാ, എന്താ
നമുക്ക് പരിഹരിക്കാം.
ആ അത് ശരി.
പോട്ട്, തിരിച്ചു വിട്, തിരിച്ചു വിട്, നമുക്ക് പരിഹരിക്കാം.
നാട്ടുകാരനെ നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല.
ആ, തിരിച്ചു വിട്, തിരിച്ചു വിട്, നമുക്ക് പ്രശ്നം പരിഹരിക്കാം.
പക്ഷേങ്കിൽ ഞാൻ എന്താ ഒരു വര ഇങ്ങനെ വരക്കും. ഈ ഇപ്പുറം കടന്നാൽ എന്റെ അത് കൊത്തി അരി ഞാൻ.
വിശ്വ, ഇന്റെ ഭാര്യയെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പുല്ലാടാ.
ആ
പാറക്കെട്ട് തറവാട്ടോടാ നീ കളിക്കുന്നത് കേട്ടോ.
ആണോ? ഞാനാടെ വിഷയേ. ഓഹോ ആയിക്കോട്ടെടോ, ആ ആയിക്കോട്ടെ.
തീരുമാനമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
ഈ അഞ്ചാളിലടാ അയാള് പക്ക ഒന്ന് പോട്ടടാ പോട്ടെ.
ആഹാ ഈ ഒരാളാരാ ഇങ്ങോട്ട് പറയ്. എന്നാ പിന്നെ ഓനെ മാത്രം എനിക്ക് നോക്കണ്ടു. എന്താ
അല്ല, ആ ഒരാളാരാ? നിങ്ങൾ
ഞാനല്ലേ, ഞാൻ കേട്ടല്ലേ.
എൻ്റെ പുരയെ കൊടുത്ത കത്തെല്ലാം കൊടുത്തതാ.
എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, ഞാനും ഓളും മാത്രമല്ലേ പുരയിലുള്ളൂ.
എനിക്ക് എൻ്റെ ഓള് മൂന്ന് മാസം ഗർഭിണിയാ.
അല്ല, അത്
മൊബൈലെടുത്ത് ഇ എം I ഇതുവരെ അടച്ചു തീർന്നു പോയില്ല.
എനിക്ക് തീരെ പറ്റൂലേ? എനിക്ക് മൂന്ന് പെൺമക്കളല്ലേ കേട്ടോ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വിശദമായി ആലോചിച്ചൊരു തീരുമാനം എടുത്തിട്ട് വരാം.
നാട്ടുകാർ നമുക്കൊക്കെ.
അല്ലാണ്ട് നടക്കൂല.
എടാ വിശ്വ,
ഏ
നീ നാളെ ഉണ്ടാവില്ലടാ ഇവിടെ.
നാളെ ഉണ്ടോ മറ്റന്നാൾ മറ്റന്നാൾ പിറ്റേന്നുണ്ടോ ഇവിടെ?
ഞങ്ങള് വിശദമായ തീരുമാനം എടുത്ത് വരാടാ.
ആ.